തുടർച്ചയായി നെഗറ്റീവ് പ്രശ്നങ്ങളിലേക്ക് എന്നെ വലിച്ചഴക്കുകയാണ്. അതിൻ്റെ ലക്ഷ്യമെന്താണെന്ന് ജനങ്ങൾക്കൊക്കെ അറിയാം. എന്നാൽ ഇങ്ങനെ വലിച്ചഴക്കുന്ന വിഷയങ്ങളിൽ വസ്തുതയൊന്നുമില്ല എന്ന് ബോധ്യമായാലും വലിച്ചഴക്കുന്നവർ അത് പിന്നീട് തിരുത്താനോ വിശദീകരിക്കാനോ തയ്യാറാവുന്നില്ല. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുക. ഇതൊരു അന്യായമല്ലേ ശരിക്കും? അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ അതിരുകളും കടന്നു വരുമ്പോൾ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്.
മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ പറയേണ്ടി വരുന്നത്? കഴിഞ്ഞ നാളുകളിൽ, എന്ന് വെച്ചാൽ അദ്ദേഹം മന്ത്രിയായതിനു ശേഷമുള്ള നാളുകളിൽ Kerala ത്തിൽ വന്ന വാർത്തകൾ മാത്രം എടുത്തു നോക്കിയാൽ മതി. മന്ത്രി മുഹമ്മദ് റിയാസ് എല്ലായ്പ്പോഴും ശത്രുപക്ഷത്താണ്. അദ്ദേഹത്തെ ആക്രമിക്കുക എന്നത് മാധ്യമങ്ങളുടെ പതിവ് രീതിയായി മാറി. എന്തുകൊണ്ടായിരിക്കും അത്? മറ്റൊന്നുമല്ല, പിണറായി വിജയന്റെ മകളെ വിവാഹം കഴിച്ചു എന്ന ഒറ്റ കുറ്റമാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ചെയ്തത്. അതുകൊണ്ട് എല്ലാ മാധ്യമങ്ങളും മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പിറകെയാണ്. മരുമകൻ മരുമകൻ എന്ന് വിളിച്ച് ഒരു ദിവസം പോലും ആക്ഷേപിക്കാത്ത മാധ്യമ പ്രവർത്തകരില്ല Kerala ത്തിൽ എന്ന് പറയേണ്ടി വരുന്നു. എന്തുകൊണ്ട് അദ്ദേഹത്തെ കുറിച്ച് ഇങ്ങനെ പറയുന്നു? അദ്ദേഹം മന്ത്രിയായതോ അതല്ലെങ്കിൽ സി പി ഐ എമ്മിൻ്റെ ഡിവൈഎഫ്ഐയുടെ നേതാവായതോ പിണറായി വിജയന്റെ മകളെ വിവാഹം കഴിച്ചത് കൊണ്ടല്ല. വളരെ താഴെ തട്ടിൽ നിന്ന് ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയായി, എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയായി താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് വളർന്നു വന്ന് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ നേതാവായും എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാവായും മാറിയ ആളാണ് മുഹമ്മദ് റിയാസ്. ഒരുപാട് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് സമരമുഖത്ത് നിന്നതിൻ്റെ പേരിൽ. അങ്ങനെ സമരമുഖത്ത് നിന്ന് സമരം ചെയ്ത് അട്ടികൊണ്ട് ജയിലിൽ കിടന്ന് എസ് എഫ് ഐയെയും ഡിവൈഎഫ്ഐയും വളർത്തിയെടുത്ത യുവജന നേതാക്കളിൽ ശ്രദ്ധേയനാണ് മുഹമ്മദ് റിയാസ്. അദ്ദേഹം ഒരു ഘട്ടത്തിൽ പിണറായി വിജയന്റെ മകളെ വിവാഹം കഴിച്ചു. അതോടുകൂടി അദ്ദേഹം വളരെ മോശപ്പെട്ട ആളായി മാറുകയും ചെയ്തു. പിന്നെ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം ലഭിച്ചത്, മന്ത്രിസ്ഥാനം ലഭിക്കുന്നതിനൊരു ക്രൈറ്റീരിയയുണ്ട്. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം, അതുപോലെയുള്ള മുതിർന്ന നേതാക്കളെ പരിഗണിക്കും ആദ്യം. അങ്ങനെ പരിഗണിക്കുമ്പോൾ കോഴിക്കോട് ജില്ലയും കൂടി വരുമ്പോൾ കോഴിക്കോട് ജില്ലയിലെ മുതിർന്ന നേതാവ്, എം എൽ എ ആയ നേതാവ്, ആ നേതാവിൽ ഏറ്റവും മുതിർന്ന ആൾ മുഹമ്മദ് റിയാസാണ്. പിന്നെ ഉള്ളത് ടി കെ രാമകൃഷ്ണനാണ്. അദ്ദേഹം കഴിഞ്ഞ തവണ മന്ത്രിയായിരുന്നു. കഴിഞ്ഞ തവണ മന്ത്രിയായവർക്ക് ഇത്തവണ മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടതില്ല എന്ന പൊതു തീരുമാനം നേരത്തെ തന്നെ എടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായി മന്ത്രിസ്ഥാനത്തേക്ക് വന്ന ആൾ യുവജനങ്ങൾക്ക് പാർട്ടി സെക്രട്ടേറിയറ്റിൽ നല്ല പ്രാധാന്യം കൊടുക്കുന്നു ഇപ്പോൾ. അങ്ങനെ പാർട്ടി സെക്രട്ടേറിയറ്റിലേക്ക് വന്ന ആൾ അങ്ങനെ എല്ലാ തരത്തിലും, കാരണം എം സ്വരാജിനെ പോലെയുള്ള, പി കെ ബിജുവിനെ പോലെയുള്ള നേതാക്കൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർമാരാണ് സി പി ഐ എമ്മിൻ്റെ. അക്കൂട്ടത്തിലാണ് മുഹമ്മദ് റിയാസും വന്നത്. പക്ഷെ മുഹമ്മദ് റിയാസ് വന്നത് എന്തോ വളഞ്ഞ വഴിയിലൂടെയാണ്, മുകളിൽ നിന്ന് കെട്ടിയിറക്കിയതാണ്. അത് Pinarayi vijayan മകളെ വിവാഹം കഴിച്ചതുകൊണ്ട് മാത്രമാണ് എന്ന് വരുത്തി തീർ തീർത്ത് മരുമകൻ എന്ന ഇമേജ് സൃഷ്ടിച്ച് അദ്ദേഹത്തെ നശിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം ഞാൻ ക്ഷമിച്ചു, ഇനി ക്ഷമിക്കില്ല എന്നാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. നിയമ നടപടി സ്വീകരിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ നിരന്തരം കള്ളവാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നതിന് നിയമ നടപടി സ്വീകരിക്കുക തന്നെ ചെയ്യും. എന്താണ് ഏറ്റവും ഒടുവിൽ നടന്ന സംഭവം? പി എസ് സി അംഗമായി നിയമിക്കുന്നതിന് വേണ്ടി കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രാദേശിക നേതാവ് കൈക്കൂലി വാങ്ങി എന്ന്, ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി അറുപത് ലക്ഷം രൂപ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് പാർട്ടിക്ക് പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് വാർത്ത. ഈ പണം വാങ്ങിയ കക്ഷി മുഹമ്മദ് റിയാസുമായി ഒരു ബന്ധവുമില്ല. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട മാധ്യമം റിപ്പോർട്ട് ചെയ്തത് കോഴിക്കോട്ടെ ശാക്തിക ചേരിയിൽ റിയാസിന്റെ എതിർ ഗ്രൂപ്പിൽ നിൽക്കുന്ന ആളാണ് ഈ പണം വാങ്ങിയ നേതാവ്, പ്രാദേശിക നേതാവ് എന്ന്. എന്നിട്ട് പോലും ആ പണം വാങ്ങിയത് ആർക്ക് വേണ്ടിയിട്ടാണ്, അത് മുഹമ്മദ് റിയാസിന് വേണ്ടിയിട്ടാണ് എന്ന് വാർത്ത നൽകാൻ ഒരു മടിയും കാണിക്കാത്ത മാധ്യമങ്ങളുണ്ട് kerala ത്തിൽ. മുഹമ്മദ് റിയാസ് ഈ സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങളിൽ നിന്ന് അറിഞ്ഞതാണ്. അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പാർട്ടിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട് വളരെ മുമ്പ് തന്നെ. അതെല്ലാം പൂർണ്ണമായും മറച്ചു വെച്ചുകൊണ്ട് ഇത് മുഹമ്മദ് റിയാസിന് വേണ്ടിയിട്ടാണ്, മുഹമ്മദ് റിയാസ് പറഞ്ഞിട്ടാണ് പണം വാങ്ങിയത് എന്ന് വാർത്ത നൽകാൻ ഉളുപ്പില്ലാത്ത മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകരുണ്ട് kerala ത്തിൽ. അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകൻ എന്ന് സ്വയം വിശേഷിപ്പിച്ച് നടക്കുന്ന ആളുകളും തയ്യാറാകുന്നു. അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉറപ്പിച്ചു പറയുന്നു. ഇത് പ്രഖ്യാപനം മാത്രമായി ഒതുങ്ങരുത്, അതുമായി മുന്നോട്ട് പോവുക തന്നെ വേണം. സത്യം അറിയുന്നതുവരെ, ഈ മാധ്യമപ്രവർത്തകരെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്നതുവരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ മന്ത്രി മുഹമ്മദ് റിയാസ് തയ്യാറാകണം എന്ന് മാത്രമാണ് അദ്ദേഹത്തോട് പറയാനുള്ളത്. അദ്ദേഹം അതിന് തയ്യാറാകും എന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. മാധ്യമപ്രവർത്തകർ, ചില മാധ്യമ സ്ഥാപനങ്ങളുടെ മേധാവികൾ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും.